നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്ന ഏരിയ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട SCERT, NCERT കണ്ടന്റും ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ആമുഖമെന്നറിയപ്പെടുന്ന ടോപ്പിക്കുമാണ്. മാക്സിമം ചോദ്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഡിസ്കഷനിൽ നമ്മൾ എടുത്തു പോകുന്നത്. ഒന്നുമില്ല, 2024, 23, 22 മുഴുവൻ പ്രസ്താവന ചോദ്യങ്ങൾ ഉൾപ്പെടെ ഈ കണ്ടന്റ് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇന്ന് 10th level പ്രിലിംസിന്റെ റിവിഷൻ ക്ലാസ്സിന്റെ 8ാമത്തെ ദിവസമാണ്. അപ്പോൾ ബാക്കിയുള്ള 12 ദിവസം നമ്മുടെ മുന്നിൽ കിടക്കുവാണ്. ഈ 12 ദിവസം ഏകദേശം 30-ൽ കൂടുതൽ WORKOUT ചലഞ്ച് ഉണ്ട്. അതിൽ 8ാമത്തെ ദിവസമാണ് ഇന്നത്തെ ഫസ്റ്റ് WORKOUT ചലഞ്ച് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഇനി കറണ്ട് അഫേഴ്സിന്റെ WORKOUT ചലഞ്ച് ഉണ്ട്, ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസിന്റെ എല്ലാം. അപ്പം ഒരു ദിവസം 3 വീഡിയോ വെച്ച് WORKOUT ചലഞ്ചും 3 PDF not വെച്ച് WORKOUT ചലഞ്ച് ബേസ്ഡ് ആയിട്ടുള്ള എക്സാമും നമ്മൾ കണ്ടക്ട് ചെയ്യുക. അപ്പം 3 പ്രവർത്തനമാണുള്ളത്. ഒന്ന് വീഡിയോ ക്ലാസ് കാണുക, പിന്നീട് മറ്റൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നോട്ട്സ് വായിക്കുക. മൂന്നാമത്തെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വസ്തുത, ഈ കണ്ട ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ ഈ വായിച്ച നോട്ട്സിൻ്റെ പരീക്ഷ PSC ഇൻഫ്ലുവൻസറിൻ്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ വന്ന് ജോയിൻ ചെയ്ത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ നേരെ കണ്ടന്റിലേക്ക് പോവുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള ഒരു മഹാരാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ആമുഖം പഠിക്കുമ്പം 4 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ആമുഖത്തിൽ പഠിക്കുന്നത്. ഒന്ന്, ആമുഖം എന്താണ് എന്ന വസ്തുത നമുക്ക് മനസ്സിലാകണം. ഒന്ന്, ഈ ആമുഖം എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ ആ ഒരു ആശയത്തിന് എവിടുന്നൊക്കെയാണ് ഈ പറയുന്ന ആമുഖം എന്ന് പറയുന്ന ആശയം ലോകരാജ്യങ്ങളിൽ നിന്ന് എവിടുന്നാണ് ഉണ്ടായത്, ഈ ആമുഖം എന്നറിയുന്ന ആശയം ഇവിടെ എങ്ങനെയാണ് നടപ്പിലാക്കിയത്, ഈ ആമുഖത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചേഞ്ച് അല്ലെങ്കിൽ അമെൻമെന്റ് ഉണ്ടായിട്ടുണ്ടോ, ഈ ആമുഖവുമായി ബന്ധപ്പെട്ട് വല്ല വിശേഷണങ്ങൾ പ്രധാനപ്പെട്ട വ്യക്തികൾ നടത്തിയിട്ടുണ്ടോ, ആമുഖവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പരമോന്നത കോടതി എന്നറിയപ്പെടുന്ന സുപ്രീം കോടതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ നിലവിലുണ്ടോ അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന കുറച്ച് വസ്തുത പഠിക്കുമ്പം ഈ ടോപ്പിക് കിട്ടും. 100% ഉറപ്പ് തരുന്നു, നിങ്ങൾ എഴുതാൻ പോകുന്ന 10th level, 12th level, degree ലെവലിലെല്ലാം തന്നെ ഇതൊരു ബേസ് കണ്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് മാറും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. ന്യൂജൻ ചോദ്യം തന്നെയാണ് ആദ്യം. 2022 സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയുടെ ചോദ്യം. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏത് എന്നാണ് ചോദ്യം. അപ്പൊ ചോദ്യം തന്നെ ഇതാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏത് എന്നാണ് ചോദ്യം. അപ്പൊ ഞാൻ ഓപ്ഷൻ അങ്ങ് വായിക്കുക, കാരണം എന്താ അറിയോ, ഓപ്ഷൻ തെറ്റിക്കാൻ വേണ്ടിയല്ല. ഈ പറയുന്ന 4 ഓപ്ഷനിൽ ആമുഖത്തിൽ പരാമർശമുള്ള 3 കാര്യവും ഒരെണ്ണം പരാമർശമില്ലാത്തതായിരിക്കുമല്ലോ. ഒന്നാമത്തെ ഓപ്ഷൻ സമത്വമാണ്. ഇന്ത്യൻ ഭരണഘടന എന്നറിയപ്പെടുന്ന ടോപ്പിക് നിങ്ങൾ വായിച്ചപ്പം ആമുഖം ഉറപ്പായും വായിച്ചു കാണും. അതിലൊരു വാക്കുണ്ട്, സമത്വം. ഓപ്ഷൻ ബി നോക്കിയേ, സാഹോദര്യം. അപ്പൊ അതും പരാമർശമുള്ളതാണ്. ഓപ്ഷൻ സി ജനാധിപത്യം, അതും ഇതിനകത്തുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമുള്ള ആശയങ്ങളാണ് സമത്വം, 2 സാഹോദര്യം, മൂന്നാമത്തെ ജനാധിപത്യം. ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ വോട്ടവകാശത്തെ പറ്റി എന്ത് ചെയ്യുന്നില്ല? പരാമർശിക്കുന്നില്ല. അതൊന്ന് ഓർത്തു വെക്കണം. വോട്ടവകാശത്തെ പറ്റി മാത്രമേ ഉള്ളൂ ഈ പറയുന്ന നാല് ഓപ്ഷനിൽ. എന്ത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം വോട്ടവകാശമാണ്. സമത്വം ഈ പറയുന്ന പരാമർശിക്കുന്നുണ്ട്, സാഹോദര്യം പരാമർശിക്കുന്നുണ്ട്, ജനാധിപത്യം പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ വോട്ടവകാശം പരാമർശിക്കുന്നില്ല എന്നല്ലേ ഉത്തരമായിട്ട് വരേണ്ടത്? ഉത്തരം എന്താണ്? വോട്ടവകാശമാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഇന്നേക്കാലം വരെ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പറയുക. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ നിർമ്മാതാക്കളുണ്ടല്ലോ, ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണെന്ന് ഓർത്തു വെക്കണം. ഇനി ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന നിർദ്ദേശങ്ങളും അടിസ്ഥാന ആദർശങ്ങളും അടിസ്ഥാന മൂല്യങ്ങളും എല്ലാം പ്രതിഫലിക്കുന്നത് അല്ലെങ്കിൽ പ്രതിപാദിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലാണെന്ന് ഓർത്തു വെക്കണം. ആമുഖം എന്ന ആശയം ലോകത്താദ്യമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ഏത് രാജ്യത്തുനിന്നാണ് കടമെടുത്തത് എന്നൊരു ചോദ്യം വന്നാൽ ഉത്തരമായി നിങ്ങൾ എഴുതേണ്ടത് അമേരിക്കയാണ്. അമേരിക്കയുടെ ആശയമാണ് അല്ലെങ്കിൽ അമേരിക്ക എന്ന രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് എന്ത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. ഇത് മത്സര പരീക്ഷയ്ക്ക് ധാരാളം തവണ ചോദിച്ചിട്ടുള്ളതാണ്, അതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യത്തിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ ഈ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന് നീതി. പ്രധാനപ്പെട്ട ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഒന്ന് നീതിയാണ്, മറ്റൊന്ന് സ്വാതന്ത്ര്യം, മറ്റൊന്ന് സമത്വം, മറ്റൊന്ന് സാഹോദര്യം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി തന്നെ പോകണം, പറഞ്ഞു പഠിച്ച് തന്നെ പോകണം. ആമുഖം എന്ന ആശയം ഏത് രാജ്യത്തുനിന്നാണ് കടമെടുത്തിരിക്കുന്നത്? അമേരിക്കയാണ്. അമേരിക്കൻ പതാകയിലെ നക്ഷത്രങ്ങളുടെ എണ്ണം 50 ആണെന്ന് നമ്മൾ പഠിക്കും. 50 സംസ്ഥാനങ്ങളെയാണ് ആ 50 നക്ഷത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടന്റുകളെല്ലാം നമ്മൾ PDF ആയിട്ട് ടെലഗ്രാം കൂട്ടായ്മയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ഓർത്തു വെക്കുക. അപ്പൊ അടുത്തത് നമുക്ക് വേണ്ടത് ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? അവിടെ ഒരു വാക്ക് ഞാൻ പറയുന്നു, ഭേദഗതി അല്ലെങ്കിൽ അമെൻമെന്റ് എന്ന് പറയും. ഭേദഗതി അല്ലെങ്കിൽ അമെൻമെന്റ് എന്ന് പറയും. ഒന്നെങ്കിൽ ഏതെങ്കിലും സംവിധാനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിയമം എന്ത് ചെയ്യുന്നു? നിർത്തലാക്കുന്നു, അല്ലെങ്കിൽ ആ നിയമത്തിൽ എന്ത് ചെയ്യുന്നു? ചേഞ്ച് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പുതിയതായിട്ട് ഏതെങ്കിലും ഒരു നിയമം ആഡ് ചെയ്യുന്നു. ഈ മൂന്ന് വാക്കാണ് ഭേദഗതി എന്ന് ഉദ്ദേശിക്കുന്നത്. ഒന്ന് ക്യാൻസൽ, അല്ലെങ്കിൽ മറ്റൊന്ന് ആഡ്, മറ്റൊന്ന് ചേഞ്ച്. ഈ മൂന്ന് കാര്യങ്ങൾ ഓർക്കണം. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എത്ര തവണ ചേഞ്ച് വരുത്തി എന്നല്ലയോ പറയുന്നത്. അപ്പൊ മൊത്തം അങ്ങ് ചേഞ്ച് വരുത്തി എന്നല്ല പറഞ്ഞേക്കുന്നത്. ചില വാക്കുകൾ ആഡ് ചെയ്യാം, ചില വാക്കുകൾ ക്യാൻസൽ ചെയ്യാം, ചില വാക്കുകളിൽ ചേഞ്ച് ഉണ്ടാകാം. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണയാ ഭേദഗതി ചെയ്തിട്ടുള്ളത് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഉത്തരം ഒരു തവണയാണ്. അതൊന്ന് ഓർത്തു വെക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഞാൻ ഈ പറയുന്ന കണ്ടന്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, ഈ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടെക്സ്റ്റ് ആയിക്കോട്ടെ, എ മുതൽ ഇസഡ് വരെയുള്ള റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിൽ കാണും, നിങ്ങളുടെ കയ്യിൽ SCERT school text കാണും, NCERT school text കാണും, അല്ലെങ്കിൽ ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റുകൾ കാണും. എന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം ജസ്റ്റ് ഒന്ന് വായിക്കുന്നതിൽ തെറ്റില്ല. അപ്പൊ ഈ കണ്ടന്റ് ഈ മാക്സിമം PYQ ഒന്ന് വായിച്ചു വെക്കുക. അതിനുശേഷം ഈ കണ്ടന്റുകൾ നിങ്ങൾ വായിച്ച അറിവുമായിട്ട് ഇതിനെ ഒന്ന് കോറിലേറ്റ് ചെയ്യിപ്പിക്കുക. അതിനുശേഷം പരീക്ഷ അറ്റൻഡ് ചെയ്യുക. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് വേണ്ടത് ഇന്ത്യൻ ഭരണഘടന ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരു തവണ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഭേദഗതി ചെയ്യുമ്പോൾ വർഷം ഭേദഗതിയുടെ ടേം ഉൾപ്പെടെ പഠിക്കണം. 1976 42-ാം ഭേദഗതി മറക്കല്ലേ, 1976 42-ാം ഭേദഗതി പ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്. ഇനി അവിടെ ഒരു ചോദ്യം ചോദിക്കും, ഈ 42-ാം ഭേദഗതി അറിയപ്പെടുന്ന പേര് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ്. മറക്കരുത്, ഇന്ത്യൻ ഭരണഘടനയുടെ ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 42-ാം ഭേദഗതിയാണ്. ആ ഭേദഗതി നടത്തിയ വർഷം 1976. അപ്പൊ ഈ പറയുന്ന മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വാക്ക് പഠിക്കുമ്പം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട പോയിന്റ്, ഈ പറയുന്ന 1976 42-ാം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ, ഇന്ത്യയുടെ രാഷ്ട്രപതി അത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. 1976 42-ാം ഭേദഗതി അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം എന്ത് ചെയ്യുമ്പോൾ, അമെൻമെന്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി അത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി 20 പോയിന്റ് പ്രോഗ്രാം അല്ലെങ്കിൽ 20 പരിപാടി കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയാണല്ലോ. ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം എത്രാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ് ചോദിക്കും. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ദിരാഗാന്ധിയാണ് ആ മുദ്രാവാക്യം മുഴക്കിയത്, ദാരിദ്ര്യം അകറ്റൂ. അപ്പൊ അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യമുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് ഈ പറയുന്ന 1976 42-ാം ഭേദഗതി അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതി വരുത്തുമ്പം ഇന്ത്യയുടെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കണ്ടന്റ് കിട്ടി. അപ്പൊ ഒന്നാമത്തെ പ്രധാനപ്പെട്ട ആമുഖവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കണ്ടന്റ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ആമുഖമനുസരിച്ച് മറക്കരുത്, ഈ പറയുന്ന വാക്ക് ഇമ്പോർട്ടന്റ് ആണ്. ആമുഖമനുസരിച്ച് ഇന്ത്യ എന്തെന്നാണ് നമ്മൾ പറയുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. മറക്കരുത്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമനുസരിച്ച് ഈ വാക്കൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇന്ത്യ ഒരു എന്താണ്? പരമാധികാര, ഒന്നാമത്തെ വാക്ക് പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അപ്പൊ അവിടെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത്, അതായത് 1950കളിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് മാത്രമായിരുന്നു. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് മാത്രമായിരുന്നു. ഇപ്പോൾ ആമുഖമനുസരിച്ച് ഇന്ത്യ ഇപ്പോൾ നിലവിലൊരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ് എന്ന വസ്തുതയെ ഓർത്തു വെക്കുക. ഇത്രയും കണ്ടന്റ് പഠിക്കുക. ഇനി ബാക്കിയുള്ള കണ്ടന്റിലേക്ക് വരുമ്പോൾ നമുക്ക് വേണ്ട എന്തൊക്കെയാണെന്നറിയാവോ? ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട അമെൻമെന്റ് മാത്രം പഠിച്ചാൽ പോരാ. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കേസുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. നമുക്ക് പഠിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് LIC versus Union of Government അല്ലെങ്കിൽ യൂണിയൻ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കേസുണ്ട്. AK ഗോപാലനുമായി ബന്ധപ്പെട്ട കേസുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ നിങ്ങൾ പഠിക്കണം. അപ്പൊ അവിടെ നമുക്ക് വേണ്ട ഏരിയ ഇതാണ്, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ആമുഖത്തിന്റെ സവിശേഷതകൾ, ആമുഖത്തിന്റെ വിശേഷണങ്ങൾ, ആമുഖവുമായി ബന്ധപ്പെട്ട കേസുകളാണ് ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അടുത്ത് നോക്കിയേ, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പറയുന്ന 42-ാം ഭേദഗതിയിലൂടെ, അതായത് 1976 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി. അപ്പൊ ഏതൊക്കെ വാക്കുകളാണ് കൂട്ടിച്ചേർത്തത്? സോഷ്യലിസ്റ്റ്, അതായത് സ്ഥിതി സമത്വം, സെക്യുലർ അല്ലെങ്കിൽ മതേതരത്വം എന്നീ വാക്കുകൾ എന്ത് ചെയ്തു? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത് ഈ പറയുന്ന 42-ാം ഭേദഗതിയിലൂടെയാണ്. ഇനി രാഷ്ട്രത്തിന്റെ ഐക്യം എന്ന് പറയുന്ന വാക്കിന് പകരം, അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. അപ്പൊ 42-ാം ഭേദഗതി എന്നറിയപ്പെടുന്ന ഭേദഗതിയിലൂടെ, അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചെറു ഭരണഘടന എന്ന് വിശേഷണമുള്ള 1976 42-ാം ഭേദഗതിയിലൂടെ വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഈ പറഞ്ഞേക്കുന്നത്. അതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ ഈ പറയുന്ന ഈ നമ്മൾ എടുക്കുന്ന ഈ ക്ലാസ്സുകളിലെല്ലാം തന്നെ PDF note PSC ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ പരീക്ഷ അറ്റൻഡ് ചെയ്യണം. അടുത്ത വീഡിയോ ടോപ്പിക്ക് നിങ്ങളിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കമന്റ് ചെയ്യുക. നമ്മളൊരു വർക്കൗട്ട് ചലഞ്ച് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി ടൈം ടേബിൾ പ്രകാരമാണ് പോകുന്നത്. 1 ലക്ഷം പോൾ വർക്കൗട്ടിന്റെ ചലഞ്ച് കൂടി ടെലഗ്രാമിൽ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഓരോ ദിവസവും ഓരോ topic, Indian constitution, natural science, physical science, അതിൽ ഓരോരോ ഏരിയ ബേസ്ഡ് പരീക്ഷ കൂടി അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുകൂടി എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്ത് മാക്സിമം സ്കോർ കവർ ചെയ്ത് അല്ലെങ്കിൽ മാക്സിമം കണ്ടന്റ് കൂട്ടിക്കൂട്ടി നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ഏറ്റവും ടോപ്പായിട്ട് മാറുക എന്നതാണ് നമ്മൾ പറയുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം 2023 ജൂനിയർ അസിസ്റ്റന്റ് പരീക്ഷയുടെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദ്യം. ഓപ്ഷൻ 1, ഒന്നാമത്തെ പ്രസ്താവന നോക്കിയേ, ബെറുബാരി കേസിലൂടെ ആമുഖം എന്നാണ്, ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രസ്താവിച്ചു. ബെറുബാരി കേസിലൂടെ ആമുഖം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രസ്താവിച്ചു. Option A. രണ്ടാമത്തെ പ്രസ്താവന നോക്കിയേ, കേന്ദ്ര ഗവൺമെന്റും LICയും, അതായത് യൂണിയൻ ഓഫ് ഗവൺമെന്റും LICയും തമ്മിലുള്ള കേസിൽ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന കേസുകളൊക്കെ ക്ലിയർ ആക്കണം. ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് നോക്കിയേ, ആമുഖത്തിൽ ഗാന്ധിജിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരിക്കലും ഈ പറയുന്ന മഹാത്മാഗാന്ധി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ത്യയുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള അല്ലെങ്കിൽ ജനസമ്മതനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണല്ലോ മഹാത്മാഗാന്ധി. അപ്പൊ ആമുഖത്തിൽ ഗാന്ധിജിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന വസ്തുത തെറ്റാണ്. അപ്പൊ ഈ പറയുന്ന ഒന്നാമത്തെ പ്രസ്താവന, അതായത് ബേറുബാരി കേസിലൂടെ ആമുഖം എന്ന് പറയുന്നത് ഭരണഘടനയുടെ അവിഭാജ്യ ഘടകം അല്ല എന്ന് പ്രസ്താവിക്കുന്നു. അപ്പൊ ഓപ്പോസിറ്റ് ഒരു വാക്കുണ്ട്, കേന്ദ്ര ഗവൺമെന്റും LICയും, അതായത് യൂണിയൻ ഓഫ് ഇന്ത്യയും LICയും തമ്മിലുള്ള കേസിൽ ആമുഖം എന്ന് പറയുന്ന ആമുഖമാണ്, ആമുഖം ഒന്ന് തിരുത്തിയേക്കണം, ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ ഈ പറയുന്ന ലോജിക് ഇതാണ്. ഈ പറയുന്ന ആമുഖം ഒരിക്കൽ, അതായത് ആമുഖം ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്, ഇപ്പൊ പഠിപ്പിച്ചതാണ്. അപ്പൊ ഈ പ്രസ്താവന എന്താണ്? ശരിയാണെന്ന് നമുക്കറിയാം. ആ പ്രസ്താവന ശരിയാണ്. ആമുഖം ഒരിക്കൽ, അതായത് 1976 42-ാം ഭേദഗതി പ്രകാരമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഭേദഗതി ചെയ്തിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. ഈ ആമുഖം അപ്പൊ ഒരിക്കൽ ഭേദഗതി ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ 42-ാം ഭേദഗതി ഓർത്തു വെക്കണം, അത് നമുക്കറിയാം. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഗാന്ധിജിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നില്ല. ഓപ്ഷൻ 3 തെറ്റായ പ്രസ്താവന. അപ്പൊ തെറ്റായ പ്രസ്താവന എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പ്രസ്താവനയാണ്, ആമുഖത്തിൽ ഗാന്ധിജിയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ ആണല്ലോ. ഇനി മത്സര പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട കേസുകളാണ്. ഈ പ്രധാനപ്പെട്ട കേസുകൾ ഒന്ന് ഓർത്തു വെക്കണം. ഒന്ന്, 1960 ബെറുബാരി കേസ്, ബെറുബാരി കേസ് എന്ന് പറഞ്ഞൊരു കേസുണ്ട്. ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് എങ്ങനെയാ? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്നാണ് ആര് പറഞ്ഞത്? സുപ്രീം കോടതി പറഞ്ഞത്. 1960 ബെറുബാരി കേസ്, ബെറുബാരി കേസിന്റെ പ്രധാനപ്പെട്ട ഒരു രത്ന ചുരുക്കം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല. ഇനി 1960 കേസാണ്. Then 1970 Kesavananda Bharati case ഉണ്ടാവും. 1973 കേശവാനന്ദ ഭാരതി കേസ് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് പറയുന്നത് കേശവാനന്ദ ഭാരതി കേസാണ്. ഈ പറയുന്ന ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെങ്കിൽ എന്ത് ചെയ്യാം? ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്താം. ആർട്ടിക്കിൾ 368 ഉപയോഗിച്ച് ഈ ആമുഖത്തിൽ ഭേദഗതി വരുത്താം. വരുത്തിയത് കൊണ്ടാണല്ലോ നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. 1976 42-ാം ഭേദഗതി പ്രകാരം അമെന്റ്മെന്റ് നടത്തിയല്ലോ. അപ്പൊ അമെന്റ്മെന്റ് നടത്തും.
നടത്തി. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കണം. അപ്പൊ രണ്ട് കേസുകൾ നമ്മൾ പറഞ്ഞു. ഇനി 1995-ലൊരു കേസുണ്ട്. അത് Union of India versus LIC ആണ്. ഈ പറയുന്ന കേസിൽ പറയുന്നത് ഇന്ത്യൻ സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: ആമുഖം ഭരണഘടനയുടെ ആമുഖമാണ് അല്ലെങ്കിൽ ഭരണഘടനയുടെ ഭാഗമാണ് എന്ത് ഈ പറയുന്ന ആമുഖമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞത് അത് 1995-ലെ Union of India versus LICയുടെ കേസിലാണെന്ന് മാത്രം ഓർക്കണം. അപ്പോൾ ഓൾറെഡി 1973-ൽ പറഞ്ഞ എന്താ? കേശവാനന്ദ ഭാരതി കേസിൽ പറഞ്ഞത് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ്. ഇതേ അല്ലെങ്കിൽ ഇതേ പ്രസ്താവന തന്നെ, ഇതേ ജഡ്ജ്മെന്റ് തന്നെയാണ് 1995-ൽ Union of India versus LICയുടെ കേസിലും സുപ്രീം കോടതി പറഞ്ഞത് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് ഒരിക്കൽ കൂടി അസന്ദിഗ്ധമായിട്ട് പറഞ്ഞത് ഈ 1995-ലെ കേസിലാണെന്ന് ഓർക്കണം. ഇനി 1986-ലൊരു കേസുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, Adam Prakash versus State of Haryana. Okay, ബഹുധാന്യക എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമായ സ്റ്റേറ്റ് ഓഫ് ഹരിയാനയും ആദം പ്രകാശ് തമ്മിലുള്ളൊരു കേസ്, തർക്ക കേസുണ്ട്. അത് 1986-ലാണ്. അവിടെ പറഞ്ഞത് ആമുഖം എന്ന് പറയുന്നത്, ചോദ്യം ഇങ്ങനെയാണ്, ആമുഖം എന്നത് ഉപയോഗശൂന്യമായ വാചാടോപത്തിന്റെ ശേഖരമല്ല, കളക്ഷൻ ഓഫ് യൂസ്ലെസ് റഹോട്ടിക് എന്നല്ല, അല്ലെങ്കിൽ നമ്മൾ പറയുക റെട്ടോറിക് എന്നല്ല എന്നാ പറഞ്ഞേക്കുന്നത്. അതായത് 1986-ലെ Adam Prakash versus State of Haryana ആമുഖം എന്നത് ഉപയോഗശൂന്യമായ വാചാടോപത്തിന്റെ ശേഖരമല്ല എന്നാണ് ആ ഒരു കേസിൽ പറഞ്ഞത്. അപ്പൊ ഈ പറയുന്ന വിവിധ കേസുകൾ നമുക്ക് പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്, വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. 1960-ലെ ബേറുബാരി കേസ് പഠിക്കണം, 1973-ലെ കേശവാനന്ദ ഭാരതി കേസ്. നിങ്ങൾ ഈ പറയുന്ന 5 കേസും പഠിച്ചില്ലെങ്കിൽ, സോറി 4 കേസും പഠിച്ചില്ലെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട കേസ് നിങ്ങൾ പഠിച്ചേ മതിയാകൂ. ഒന്ന് ബെറുബാരി കേസ് അവിഭാജ്യ ഘടകമല്ല എന്ന് പറഞ്ഞു. 73-ലെ കേശവാനന്ദ ഭാരതി കേസ് പറഞ്ഞത് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. ഇത്തരം കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പം ആ കേസുകൾ എന്നറിയപ്പെടുന്ന ഏരിയ നമ്മൾ കളക്ട് ചെയ്ത് പോകണം, അല്ലെങ്കിൽ റിവൈസ് ചെയ്ത് പോകണം. ഇനി നമുക്ക് അഡീഷണൽ പോയിന്റ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒന്നാമത്തെ വസ്തുത, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ പറ്റിയാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആര് എന്നാണ് ചോദ്യം. ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭ, അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ പറഞ്ഞ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അല്ലെങ്കിൽ ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഈ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എന്നാണ് ചോദിച്ചാൽ 1946 ഡിസംബർ 13-നാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത്. ഈ ലക്ഷ്യപ്രമേയം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ പാസ്സാക്കുന്നത് 1947 ജനുവരി 22-നാണ്. രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയതാരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതെന്ന 1946 ഡിസംബർ 13-നും ഈ ലക്ഷ്യപ്രമേയം ഈ പറഞ്ഞ ഭരണഘടനാ നിർമ്മാണ സഭ പാസ്സാക്കണമല്ലോ, അത് പാസ്സാക്കുന്നത് 1947 ജനുവരി 22-നുമാണ്. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്തിന് ഒരു ഭരണഘടന ആവശ്യമാകുന്നത്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരു ഭരണഘടന ആവശ്യമാണ് എന്നാദ്യമായി അഭിപ്രായപ്പെട്ടത് അത് MN Roy ആണ്. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, BN Rao ഉണ്ട്, MN Roy ഉണ്ട്. ഹാളിൽ കയറുമ്പോൾ തിരിഞ്ഞു പോരുത്. ഇന്ത്യൻ ഭരണഘടനയ്ക്കല്ല, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരു ഭരണഘടന വേണമെന്ന് ആവശ്യപ്പെട്ടത് അത് MN Roy ആണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരു ഭരണഘടന എന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി അത് സ്വരാജ് പാർട്ടിയാണ്. രണ്ട് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി നമുക്ക് വേണ്ട എന്തുവാ? BN റാവുവിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഭരണഘടനയ്ക്ക്, അതായത് ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്ത് ഒരു ഭരണഘടനയുണ്ടായി. ആ ഭരണഘടനയ്ക്ക് ഒരാമുഖം വേണമെന്ന ആവശ്യം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് അത് BN Rao ആണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എന്തു വേണം? ഒരാമുഖം വേണം എന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ചത് BN Rao. തിരിഞ്ഞു പോലെ MN റോയിയുടെ പ്രത്യേകത, ഇന്ത്യ എന്ന മഹാരാജ്യം, ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് എന്ത് വേണം? ഒരു ഭരണഘടന വേണം അല്ലെങ്കിൽ ആവശ്യമാണ് എന്ന് ആദ്യമായിട്ട് ഡിമാൻഡ് ചെയ്തത് ഈ പറയുന്ന എന്താണ്? വളരെ പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്ന MN Roy. ഇനി ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഭരണഘടന എന്ന ആശയം വേണം, ഭരണഘടന വേണം എന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണെന്ന് പറഞ്ഞു. ഇനി ഈ HV Kamath എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ HV Kamath എന്നറിയപ്പെടുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ആമുഖം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ദൈവത്തിന്റെ നാമത്തിൽ എന്ന് തുടങ്ങണം. ഈ HV Kamath പറഞ്ഞത് എങ്ങനെ? ദൈവത്തിന്റെ നാമത്തിൽ എന്ന വരികളോടുകൂടി ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് ആരാണ്? അത് HV കാമത്താണ്. അതങ്ങനെയാണോ നമ്മൾ ആമുഖം തുടങ്ങുന്നത്? ആമുഖം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് we the people of India എന്ന, നാം ഭാരതത്തിലെ ജനങ്ങളെന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി അത് 1949 നവംബർ 26 തീയതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി ഏതെന്ന് ചോദിച്ചാൽ അത് 1949 നവംബർ 26. അത് വളരെ വളരെ വ്യക്തമായി പഠിച്ചോണം. ഇനി 2000 ഉണ്ട്. 2000-ൽ ഇന്ത്യ ഗവൺമെന്റ് നിയമിച്ച ഭരണഘടന പുനഃപരിശോധന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം MN വെങ്കടചെല്ലയ്യാണ്. MN വെങ്കടചെല്ലയ്യാണ് 2000-ൽ ഇന്ത്യ ഗവൺമെന്റ് നിയമിച്ച ഭരണഘടന പുനഃപരിശോധന കമ്മിറ്റിയുടെ അധ്യക്ഷന്റെ പേര് അത് MN വെങ്കടചെല്ലയ്യാണ്. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, ആമുഖം ആരംഭിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനങ്ങളെന്നാണ്. ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി അത് 1949 നവംബർ 26 2000-ൽ ഇന്ത്യ ഗവൺമെന്റ് നിയമിച്ച ഭരണഘടന പുനഃപരിശോധന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ അത് MN വെങ്കടചെല്ലയ്യാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ രേഖ എന്ന് NA Palkhivala വിശേഷിപ്പിച്ചത് എന്തിനെയാണ് എന്നാണ് ചോദ്യം. നമ്മൾ ഇന്ന് എടുക്കുന്ന ടോപ്പിക് എന്തുവാ? ആമുഖമാണല്ലോ. അതുകൊണ്ട് മാത്രമല്ല ഇതിന്റെ ആൻസർ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ രേഖ എന്ന് NA Palkhivala വിശേഷിപ്പിച്ചത്. അപ്പൊ ആമുഖത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ രേഖ എന്ന് വിശേഷിപ്പിച്ചത് ആരാ? അത് NA പൽക്കിവാലയാണ്. അതൊന്ന് ഓർത്തു വെക്കുക. ഇനി ഈ പറയുന്ന മത്സര പരീക്ഷയിൽ ഇന്നേ കാലം വരെ ചോദിച്ച പ്രധാനപ്പെട്ട ആമുഖത്തെ, ഈ പറയുന്ന ആമുഖത്തെ പലതരത്തിൽ ആളുകൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് അത് KM മുൻഷിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് NA Palkhivala. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കറാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് M ഹിദായത്തുള്ളയാണ്. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കണം, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് വരുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കേസുകൾ പറഞ്ഞല്ലോ. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന സുപ്രധാന സുപ്രീം കോടതി വിധി ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായത്? അപ്പൊ അവിടെ ഞാനൊരു വാക്ക് പറഞ്ഞു, ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്താണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു തരത്തിലുമുള്ള ഭേദഗതി നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന് ഈ പറയുന്ന സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. അത് ഏത് കേസുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചാൽ ഉത്തരമായി നിങ്ങൾ എഴുതേണ്ടത് കേശവാനന്ദ ഭാരതി കേസാണ്. അപ്പൊ ഓപ്ഷനിൽ AK Gopalan case കൊടുത്തപ്പോണ്ട്, SR Bommai case കൊടുത്തപ്പോണ്ട്, Novartis patent case കൊടുത്തപ്പോണ്ട്. ഉത്തരം നമുക്ക് വേണ്ടത് എന്താണ്? അത് കേശവാനന്ദ ഭാരതി കേസാണ്. ഓക്കെ, ഇനി ഈ പറയുന്ന നാല് ഓപ്ഷനിൽ ഒരു ഓപ്ഷൻ ആൻസർ കിട്ടി, മൂന്ന് ഓപ്ഷനും കൂടെ ഒന്ന് വായിച്ചു വെച്ചെന്ന് പറഞ്ഞ് കുഴപ്പമില്ലല്ലോ. AK Gopalan case എന്ന് പറഞ്ഞാൽ കരുതൽ തടങ്കലുമായി ബന്ധപ്പെട്ട കേസാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തിയുടെ പേര് AK Gopalan എന്നാണ്. ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ എന്നാണ് AK ഗോപാലന്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തെ അറിയപ്പെടുന്ന പേര് പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നു. തിരുവണ്ണൂർ കോട്ടൺ മിൽ സമരം സംഘടിപ്പിച്ചത് AK ഗോപാലനാണ്. ഗുരുവായൂർ ക്ഷേത്ര സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് AK ഗോപാലനാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങളുണ്ട്. അപ്പൊ AK Gopalan കേസുമായി ബന്ധപ്പെട്ട ചോദ്യം എന്താ? കരുതൽ തടങ്കലുമായി ബന്ധപ്പെട്ട് കേസാണ് AK Gopalan case എന്ന് ഓർത്തു വെക്കണം. ഇനി SR Bommai കേസുണ്ട്. SR Bommai case എന്ന് പറഞ്ഞാൽ പ്രസിഡൻഷ്യൽ റൂളിനെതിരെ കൊണ്ടുവന്ന കേസാണ് SR Bommai case. അതൊന്ന് ഓർത്തു വെക്കുക. നൊവർട്ടീസ് പേറ്റന്റ് കേസുണ്ട്. ഇന്ത്യയിലെ മരുന്നുകളുടെ പേറ്റന്റുമായി ബന്ധപ്പെട്ട കേസാണ് നൊവർട്ടീസ് പേറ്റന്റ് കേസ്. അപ്പൊ പേറ്റന്റുമായി ബന്ധപ്പെട്ടതാണ്, മരുന്നുകളുടെ പേറ്റന്റുമായി ബന്ധപ്പെട്ട കേസാണ്, അത് മറക്കല്ലേ. ഇനി നമുക്ക് വേണ്ടത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഈ പറഞ്ഞ കേശവാനന്ദ ഭാരതി കേസിൽ ചില തത്വങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളായിട്ട് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. ഒരു ചോദ്യത്തിൽ ചോദിച്ചെന്താ? സുപ്രീം കോടതിയുടെ അടിസ്ഥാന പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതി നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന സുപ്രീം കോടതിയുടെ വിധി ഏത് കേസിന്റെ അടിസ്ഥാനത്തിലാണ്? അത് കേശവാനന്ദ ഭാരതി കേസിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു. ഇനി ഈ പറഞ്ഞ കേശവാനന്ദ ഭാരതി കേസിൽ ചില തത്വങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. താഴെ പറയുന്നതിൽ അടിസ്ഥാന പ്രമാണങ്ങളായിട്ട് അംഗീകരിക്കപ്പെട്ട തത്വങ്ങളെന്ന് പറഞ്ഞാൽ ജനാധിപത്യം ഒരടിസ്ഥാന പ്രമാണമാണ്, മതേതരത്വം ഒരടിസ്ഥാന പ്രമാണമാണ്, റിപ്പബ്ലിക്കൻ രീതിയിലുള്ള ഗവൺമെന്റ് ഒരടിസ്ഥാന തത്വമാണ്. ഈ തത്വങ്ങൾ, അതായത് ഈ പറയുന്ന തത്വങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഈ പറയുന്ന അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുന്ന അല്ലെങ്കിൽ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്തരുത്. പക്ഷെ ആമുഖ ഭേദഗതി നടത്തിക്കോ, പക്ഷെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനകളായ അല്ലെങ്കിൽ അടിസ്ഥാന തത്വങ്ങളായ ജനാധിപത്യം, മതേതരത്വം, റിപ്പബ്ലിക്കൻ രീതിയിലുള്ള ഗവൺമെന്റ് എന്നീ പ്രമാണങ്ങൾ എന്ത് ചെയ്യരുത്? ലംഘിക്കരുത്. ഇതാണ് നമുക്ക് വേണ്ടത്. മേൽപ്പറഞ്ഞ മൂന്ന് ഓപ്ഷനുകളും അടിസ്ഥാന പ്രമാണങ്ങളായി അംഗീകരിക്കപ്പെട്ട തത്വങ്ങളാണ് എന്ന് ഓർത്തു വെക്കണം. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഇന്നത്തെ ഈ ക്ലാസ് കൊണ്ട് ഈ ടോപ്പിക് അങ്ങ് തീർത്ത് കളയും എന്നല്ല പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് തന്നെ നിങ്ങളുടെ കൈവശമുള്ള ഏത് ടെക്സ്റ്റ് ആയിക്കോട്ടെ അത് വായിക്കുക. അതിൽ സ്കൂൾ ടെക്സ്റ്റ് കാണും, NCERT content കാണും, ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് കാണും, റാങ്ക് ഫയൽ കാണും, ക്വസ്റ്റ്യൻ ബാങ്ക് കാണും, എന്ത് തന്നെ ആയിക്കോട്ടെ അതൊക്കെ എന്ത് ചെയ്യുന്ന റിവൈസ് ചെയ്ത് പോവുക. നമ്മൾ മാക്സിമം SCERT-യും NCERT-യും PYQ ഫാക്ടറുകളെല്ലാം ആഡ് ചെയ്താണ് തന്നിട്ടുള്ളത്. ഈ കണ്ടന്റ്, ഈ സീരീസ് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് റിവൈസ് ചെയ്ത് പോകും. വരാൻ പോകുന്ന മത്സര പരീക്ഷകളായിട്ടുള്ള HSAയുടെ നമ്മൾ റിവിഷൻ ചലഞ്ച് തുടങ്ങും. കേറ്ററ്റുമായി ബന്ധപ്പെട്ട് കേറ്ററ്റിന്റെ പരീക്ഷ അടുത്ത മാസമാണ്. കേറ്ററ്റിന്റെ റിവിഷൻ ചലഞ്ച് നമ്മൾ ഈ പറയുന്ന 10th level prelims 1 കഴിഞ്ഞതിന് ശേഷം നമുക്കതിന്റെ റിവിഷൻ തുടങ്ങാം. അപ്പൊ എല്ലാവരും സിൻസിയറായി പഠിക്കുക. വരാൻ പോകുന്ന 10th level പരീക്ഷയിലും അതിനുശേഷം നടക്കുന്ന എല്ലാ പരീക്ഷകളിലും നിങ്ങൾക്ക് ഉന്നത റാങ്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.